നമ്മുടെ ചിന്തകളെ വഴിതെറ്റിക്കാനും നമ്മുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാനും നമ്മളിൽ കുറ്റബോധം നിറയ്ക്കാനും കഴിവുള്ള ചില ചോദ്യങ്ങളുണ്ട്. അവ വാക്കുകളല്ല, മനസ്സിൽ പ്രയോഗിക്കുന്ന ആയുധങ്ങളാണ്. പുറമേക്ക് നിഷ്കളങ്കമെന്ന് തോന്നുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് വൈകാരികമായൊരു കെണിയായിരിക്കും. നിങ്ങൾ പോലും അറിയാതെ ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകും. നിങ്ങൾ ഉത്തരം നൽകാൻ ശ്രമിക്കുന്തോറും അവരുടെ നിയന്ത്രണത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ വീണുപോകും. ഈ വീഡിയോയിൽ നാം കാണാനിരിക്കുന്നത് അത്തരത്തിലുള്ള ചില ചോദ്യങ്ങളെക്കുറിച്ചാണ്. കള്ളന്മാർ അല്ലെങ്കിൽ നിങ്ങളെ മാനസികമായി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർ നിങ്ങളെ കുടുക്കാൻ ഉപയോഗിക്കുന്ന ഏഴ് അപകടകരമായ ചോദ്യങ്ങൾ. കള്ളം ചോദിക്കുന്നവർ. കള്ളൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് സത്യം മറച്ചുവെച്ച് സംസാരിക്കുന്ന ഒരാളുടെ രൂപമാണ്. എന്നാൽ കള്ളൻ എന്നും കള്ളം പറയുന്നവൻ മാത്രമല്ല, ചിലപ്പോൾ കള്ളം ചോദിക്കുന്നവനുമാകാം. അവരുടെ ചോദ്യങ്ങൾ തന്നെ ഒരുതരം കള്ളമാണ്. കാരണം ആ ചോദ്യങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം ഒരു വിവരമറിയാനല്ല, മറിച്ച് കേൾക്കുന്നയാളുടെ മനസ്സിനെ ഇളക്കിവിടാനാണ്. നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കാനും നമ്മളെ ഒറ്റപ്പെടുത്താനും നമ്മുടെ വികാരങ്ങളെ മുതലെടുക്കാനും അവർ ഈ ചോദ്യങ്ങൾ ഉപയോഗിക്കുന്നു. ഒരു കെണി എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, അതുപോലെയാണ് ഈ ചോദ്യങ്ങളും. അതിലേക്ക് കാല് വെക്കുന്നതുവരെ നമുക്കതിൻ്റെ അപകടം മനസ്സിലാകില്ല. ഒരിക്കൽ അതിൽ അകപ്പെട്ടാൽ പുറത്തു കടക്കാനുള്ള വഴി കാണാതെ നമ്മൾ കുഴഞ്ഞുപോകും. അവർ ചോദിക്കുന്ന ഓരോ ചോദ്യവും നമ്മുടെ ചിന്തയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു. നമ്മൾ എന്തിലാണോ ഉറച്ചു നിന്നിരുന്നത്, ആ ഉറപ്പിനെ അവർ ചോദ്യം ചെയ്യുന്നു. നമ്മുടെ ഉള്ളിലെ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവിനെ അവർ മങ്ങലേൽപ്പിക്കുന്നു. ഇത് തിരിച്ചറിയാതെ പോകുന്നതാണ് പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ പരാജയം. കാരണം നമ്മൾ യുദ്ധം ചെയ്യുന്നത് പുറത്തുള്ള ഒരു ശത്രുവിനോടല്ല, നമ്മുടെ ഉള്ളിൽ അവർ സൃഷ്ടിച്ച സംശയങ്ങളോടും കുറ്റബോധത്തോടുമാണ്. ഇനി ആ ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങളെ വൈകാരികമായി കുടുക്കാൻ അവർ ഉപയോഗിക്കുന്ന ആദ്യത്തെ ചോദ്യം, നിനക്കെന്നെ വിശ്വാസമില്ലേ? വളരെ സിമ്പിളായി തോന്നുന്ന ഒരു ചോദ്യം. സ്നേഹബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും പലപ്പോഴും കേൾക്കുന്ന ഒന്ന്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം വളരെ വലുതാണ്. നിങ്ങളൊരു വ്യക്തിയുടെ പ്രവൃത്തിയിലോ വാക്കുകളിലോ സംശയം പ്രകടിപ്പിക്കുന്ന ഒരു നിമിഷം സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒന്ന് ശരിയല്ലെന്ന് പറയുന്നു. ആ നിമിഷം അവർ നിങ്ങളോട് ചോദിക്കുന്നു, നിനക്കെന്നെ വിശ്വാസമില്ലേ? ഈ ചോദ്യം കേൾക്കുന്നതോടെ സംഭാഷണത്തിന്റെ ദിശ മാറുകയാണ്. അതുവരെ അവരുടെ പ്രവൃത്തിയായിരുന്നു വിഷയമെങ്കിൽ ഈ ചോദ്യത്തോടെ നിങ്ങളുടെ വിശ്വാസക്കുറവ് വിഷയമായി മാറുന്നു. അവർ ചെയ്ത തെറ്റിനെക്കുറിച്ചോ പറഞ്ഞ കള്ളത്തെക്കുറിച്ചോ ഉള്ള ചർച്ച അവിടെ അവസാനിക്കുന്നു. പകരം നിങ്ങൾ എത്രത്തോളം വിശ്വസ്തനല്ലാത്ത ഒരാളാണെന്ന് സ്വയം ചിന്തിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ സംശയം ഒരു വലിയ അപരാധമായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നു. അവരെ സംശയിച്ചതിന് നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്താൻ തുടങ്ങും. ഇതൊരു ചോദ്യമല്ല, അതൊരു തന്ത്രമാണ്. നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രം, നിങ്ങളെ പ്രതിരോധത്തിലാക്കാനുള്ള തന്ത്രം. ഈ ചോദ്യത്തിലൂടെ അവർ നിങ്ങളോട് പറയാതെ പറയുന്നത് ഇതാണ്: എന്റെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യരുത്. എന്നെ സംശയിക്കാൻ നിനക്ക് അവകാശമില്ല. അങ്ങനെ സംശയിച്ചാൽ നമ്മുടെ ബന്ധത്തിൽ വിലയില്ലാത്തത് നിനക്കാണ്.
ഇവിടെ നമ്മൾ കുറ്റമില്ലാതെ കുറ്റബോധത്തിലാക്കപ്പെടുന്നു. നമ്മുടെ ഉള്ളിലെ സത്യസന്ധമായ സംശയത്തെ നമ്മൾ തന്നെ ഇല്ലാതാക്കുന്നു, അവരെ വേദനിപ്പിക്കരുത് എന്ന് കരുതി. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിനെയാണ് നമ്മൾ മുറിവേൽപ്പിക്കുന്നത്. ഒരു ചോദ്യം കൊണ്ട് നിങ്ങളുടെ ചിന്തയുടെ നിയന്ത്രണം അവരേറ്റെടുക്കുന്നു. നിങ്ങളുടെ സംശയം ന്യായമാണോ അല്ലയോ എന്ന് ചിന്തിക്കുന്നതിന് പകരം നിങ്ങളുടെ വിശ്വാസം തെളിയിക്കാൻ നിങ്ങൾ നിർബന്ധിതനാകുന്നു.
രണ്ട്. ഞാൻ നിനക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തിട്ടില്ലേ? മുൻപ് ചെയ്ത സഹായങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വർത്തമാനകാലത്തെ നിശബ്ദമാക്കുന്നൊരു തന്ത്രമാണിത്. നിങ്ങൾ അവരുടെ ഏതെങ്കിലും ഒരു ആവശ്യത്തെയോ അഭിപ്രായത്തെയോ എതിർക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം അവർ ആവശ്യപ്പെടുമ്പോൾ, ഈ ചോദ്യം ഒരു പരിചയായി അവർ ഉപയോഗിക്കും. ഞാൻ നിനക്ക് വേണ്ടി അന്നങ്ങനെ ചെയ്തില്ലേ, ഇന്നങ്ങനെ സഹായിച്ചില്ലേ? ഈ ചോദ്യം കേൾക്കുന്ന നിമിഷം നിങ്ങളുടെ മനസ്സിലൊരു കടക്കാരന്റെ ഭാവം ഉടലെടുക്കും. അവർ ചെയ്ത സഹായങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ ഒന്നൊന്നായി തെളിയും. നിങ്ങൾ ഇല്ല എന്ന് പറയാൻ മടിക്കും. കാരണം അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ നന്ദിയില്ലാത്തവനായി ചിത്രീകരിക്കപ്പെടുമോ എന്ന് ഭയപ്പെടും. അവർ ചെയ്ത സഹായങ്ങൾ സ്നേഹം കൊണ്ടായിരുന്നില്ല, മറിച്ച് ഭാവിയിൽ നിങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു നിക്ഷേപമായിരുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് വൈകിയായിരിക്കും. അവർ ദയയെ കടമയാക്കി മാറ്റുന്നു. നിങ്ങൾക്കൊരു സഹായം ചെയ്യുമ്പോൾ അതിലൂടെ അവർ നിങ്ങളിലൊരു വൈകാരികമായ കടം സൃഷ്ടിക്കുകയാണ്. പിന്നീട് അവർക്ക് ആവശ്യമുള്ളപ്പോൾ ആ കടം അവർ തിരിച്ചു ചോദിക്കും. അത് പണമായോ വസ്തുവായോ ആകണമെന്നില്ല. നിങ്ങളുടെ ഒരു തീരുമാനം, നിങ്ങളുടെ സമയം, അല്ലെങ്കിൽ നിങ്ങളുടെ നിലപാട് എന്തുമാകാം. നിങ്ങൾ അവരുടെ ആവശ്യത്തിന് വഴങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ എത്രമാത്രം സ്വാർത്ഥനാണെന്നും നന്ദി കെട്ടവനാണെന്നും അവർ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതൊരു ഓർമ്മപ്പെടുത്തലല്ല, വൈകാരികമായ വിലപേശലാണ്. ഞാൻ തന്നതിനു പകരമായി നീ എനിക്ക് വഴങ്ങണം എന്ന് പറയാതെ പറയുന്ന ഒരു രീതി. സ്നേഹത്തോടെയും മനസ്സറിഞ്ഞും ചെയ്യുന്ന സഹായങ്ങൾക്ക് കണക്കുകളുണ്ടാവില്ല. എന്നാൽ കണക്കുകൾ പറഞ്ഞു തുടങ്ങുന്നിടത്ത് സഹായമൊരു വ്യാപാരമായി മാറുന്നു. നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് അവിടെ പണയം വയ്ക്കപ്പെടുന്നത്. ആത്മാർത്ഥമായ ബന്ധങ്ങളിൽ സഹായങ്ങൾ ഓർമ്മിപ്പിക്കാറില്ല. എന്നാൽ നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും അത് കണക്ക് പുസ്തകത്തിൽ എഴുതി വയ്ക്കും. മൂന്ന്. നിനക്കറിയാമോ എത്ര പേർക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന്? ഒറ്റപ്പെടലിന്റെ ഭയം മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യങ്ങളിലൊന്നാണ്. ആ ദൗർബല്യത്തെയാണ് ഈ ചോദ്യം ലക്ഷ്യം വയ്ക്കുന്നത്. ഇത് സാധാരണയായി പറയുന്നത് നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളായിരിക്കും. നിങ്ങളുടെ ഒരു സുഹൃത്തിനെക്കുറിച്ചോ സഹകർമ്മിയെക്കുറിച്ചോ അല്ലെങ്കിൽ ബന്ധുവിനെക്കുറിച്ചോ നിങ്ങൾ നല്ലത് പറയുമ്പോൾ, അല്ലെങ്കിൽ അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്നായിരിക്കും ഈ ചോദ്യം വരുന്നത്. അവന് നിനക്കത്ര വിശ്വാസമാണോ? നിന്നെക്കുറിച്ച് അവൻ മറ്റുള്ളവരോട് എന്താണ് പറയുന്നതെന്ന് അറിയാമോ? അല്ലെങ്കിൽ നിനക്കറിയാമോ ആരും നിന്നെ കൂടെ ഇല്ലെന്ന്?
ഈ ചോദ്യം ഒരു വിഷവിത്താണ്. അത് നിങ്ങളുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ പാകുന്നു. അതുവരെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്ന ആളുകളെ നിങ്ങൾ സംശയത്തോടെ നോക്കാൻ തുടങ്ങും. നിങ്ങളുടെ ചുറ്റുമുള്ള ലോകം ശത്രുക്കൾ നിറഞ്ഞതാണെന്നും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരേ ഒരാൾ ഈ ചോദ്യം ചോദിച്ച വ്യക്തിയാണെന്നും നിങ്ങൾ പതുക്കെ വിശ്വസിക്കാൻ തുടങ്ങും. അവർ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് മാനസികമായി അകറ്റുകയാണ്. നിങ്ങളെ ഒറ്റപ്പെടുത്തി അവരുടെ നിയന്ത്രണത്തിലേക്ക് പൂർണ്ണമായും കൊണ്ടുവരാനുള്ള ഒരു തന്ത്രം. അവർ നിങ്ങളോട് പറയും, ഞാൻ മാത്രമാണ് നിന്റെ നല്ലതാഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണ് ഈ സത്യം നിന്നോട് തുറന്നു പറയുന്നത്. ഈ വാക്കുകളിൽ നിങ്ങൾ വീണ്ടുപോകും. കാരണം ലോകം മുഴുവൻ നിങ്ങൾക്കെതിരാണെന്ന് തോന്നുമ്പോൾ ഒരാളെങ്കിലും കൂടെ ഉണ്ടല്ലോ എന്ന ആശ്വാസം വലുതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആ ലോകം അവർ നിങ്ങളുടെ മനസ്സിൽ കൃത്രിമമായി സൃഷ്ടിച്ചെടുത്ത ഒന്നാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങളെ മോശക്കാരനാക്കുന്ന കഥകൾ അവർ പറയും. അതേസമയം നിങ്ങളുടെ കാതുകളിൽ മറ്റുള്ളവരെക്കുറിച്ചുള്ള മോശം കാര്യങ്ങളും അവർ നിറയ്ക്കും. ഇങ്ങനെ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നതിലൂടെ അവർ പല ലക്ഷ്യങ്ങളും നേടുന്നു. ഒന്ന്, നിങ്ങളുടെ ആത്മവിശ്വാസം തകരുന്നു. മറ്റുള്ളവർക്ക് നിങ്ങളെ ഇഷ്ടമല്ലെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ കുറവുകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും. രണ്ട്, നിങ്ങളുടെ വിവരങ്ങളുടെ ഏക ഉറവിടം അവരായി മാറും. പുറം ലോകവുമായുള്ള നിങ്ങളുടെ ബന്ധങ്ങൾ ദുർബലമാകുമ്പോൾ അവർ പറയുന്നത് മാത്രം നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങും. മൂന്ന്, നിങ്ങൾക്ക് വൈകാരികമായി ആശ്രയിക്കാൻ അവർ മാത്രമേ ഉണ്ടാവൂ. നിങ്ങളുടെ സന്തോഷവും സങ്കടവും പങ്കുവയ്ക്കാൻ മറ്റാരുമില്ലാതാകുമ്പോൾ നിങ്ങൾ പൂർണ്ണമായും അവരിൽ ആശ്രിതനാകും. അവർ നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ഈ ചോദ്യങ്ങൾ ഉപയോഗിക്കുന്നു. നിങ്ങളുടെ ലോകത്തെ ചെറുതാക്കി ആ ചെറിയ ലോകത്തിന്റെ അധിപനായി അവർ സ്വയം അവരോധിക്കുന്നു.
നാല്, എല്ലായ്പ്പോഴും നിന്നെ സഹായിച്ചിരുന്നത്. ഈ ചോദ്യം മുൻപ് പറഞ്ഞ ഞാൻ നിനക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തിട്ടില്ലേ എന്ന ചോദ്യത്തിന്റെ മറ്റൊരു രൂപമാണ്. പക്ഷേ കൂടുതൽ ആഴത്തിലുള്ള അപകടം ഇതിലുണ്ട്. രണ്ടാമത്തെ ചോദ്യം ഒരാവശ്യം നേടിയെടുക്കാനുള്ള വിലപേശലാണെങ്കിൽ ഈ ചോദ്യം നിങ്ങളുടെ വർത്തമാനകാലത്തെ സത്യങ്ങളെയും വികാരങ്ങളെയും അപ്പാടെ റദ്ദ് ചെയ്യാനുള്ള ശ്രമമാണ്. നിങ്ങളവരുടെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണെന്ന് കരുതുക, അല്ലെങ്കിൽ അവരുടെ ഒരു വാക്ക് നിങ്ങളെ വേദനിപ്പിച്ചു എന്ന് പറയുന്നു. ആ നിമിഷം അവർ ഈ ചോദ്യം ചോദിക്കും, ഞാനല്ലേ നിന്നെ എല്ലായ്പ്പോഴും സഹായിച്ചിരുന്നത്, എന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഈ ചോദ്യത്തിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. ഞാൻ മുൻപ് നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് എനിക്കിപ്പോൾ തെറ്റ് ചെയ്യാൻ കഴിയില്ല എന്നവർ വാദിക്കുകയാണ്. അവരുടെ മുൻകാല നന്മകളെ ഒരു കവചമായി ഉപയോഗിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ അനുഭവത്തെ അവർ നിഷേധിക്കുന്നു. നിങ്ങൾ കണ്ട സത്യത്തെയോ നിങ്ങൾ അനുഭവിച്ച വേദനയെയോ അവർ അപ്രസക്തമാക്കുന്നു. അതോടെ പ്രശ്നം അവരുടെ പ്രവൃത്തിയല്ലാതായി മാറുന്നു. പകരം നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെയോ ഓർമ്മയുടെയോ പിശകായി മാറുന്നു.
ഇത്രയൊക്കെ നല്ലത് ചെയ്ത് ഞാൻ എങ്ങനെ നിന്നെ വേദനിപ്പിക്കും എന്ന ചോദ്യത്തിനു മുന്നിൽ നിങ്ങൾ സംശയത്തിലാകും. ഒരുപക്ഷേ എനിക്ക് തെറ്റുപറ്റിയതായിരിക്കുമോ? ഞാൻ കാര്യങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ചതാണോ എന്ന് നിങ്ങൾ സ്വയം ചോദിക്കാൻ തുടങ്ങും. നിങ്ങളുടെ യാഥാർത്ഥ്യം ചോദ്യം ചെയ്യപ്പെടുന്നു. അവർ ചെയ്ത സഹായങ്ങളുടെ വലിയ ചിത്രത്തിനു മുന്നിൽ നിങ്ങൾ അനുഭവിച്ച ചെറിയ വേദനയ്ക്ക് ഒരു വിലയുമില്ലെന്ന് നിങ്ങൾ ചിന്തിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നു. അവർ നല്ലവരായി തോന്നിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നു. അവരുടെ സഹായങ്ങളെ നിങ്ങൾ സ്നേഹമായി കാണുമ്പോൾ അവരതിനെ അധികാരമായി ഉപയോഗിക്കുന്നു. ഈ ചോദ്യം നിങ്ങളോട് പറയുന്നത് ഇതാണ്: എന്റെ നന്മ സ്വീകരിച്ച് നിനക്ക് എന്നെ വിമർശിക്കാൻ അവകാശമില്ല. എന്റെ സഹായം പറ്റിയ നീ എന്റെ തെറ്റുകളെ ക്ഷമിക്കാൻ ബാധ്യസ്ഥനാണ്. ഇത് സ്നേഹമല്ല, അധികാരമാണ്. ആത്മാർത്ഥതയുള്ള ബന്ധങ്ങളിൽ ഒരാളുടെ നന്മ അയാളുടെ തെറ്റുകളെ ന്യായീകരിക്കാനുള്ള ലൈസൻസായി മാറുന്നില്ല. എന്നാൽ നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ നന്മയാണ് നിങ്ങളെ നിശബ്ദനാക്കാനുള്ള ഏറ്റവും മൂർച്ചയുള്ള ആയുധം. അഞ്ച്, നിനക്കെന്റെ വേദന മനസ്സിലാകുന്നില്ലേ? മറ്റൊരാളുടെ വേദന കാണുമ്പോൾ മനസ്സലിയുന്നവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗവും. ആ ഒരു മനുഷ്യസഹജമായ സഹാനുഭൂതിയെയാണ് ഈ ചോദ്യം മുതലെടുക്കുന്നത്. നിങ്ങളൊരു തർക്കത്തിലാണെന്ന് കരുതുക. നിങ്ങൾ സംസാരിക്കുന്നത് യുക്തിസഹമായ കാര്യങ്ങളാണ്, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്. എന്നാൽ ആ ന്യായങ്ങളെല്ലാം കേട്ടതിനു ശേഷം മറുപടിയില്ലാതാകുമ്പോൾ അവർ ഈ ചോദ്യം ചോദിക്കും: നിനക്കെന്റെ വേദന മനസ്സിലാകുന്നില്ലേ, അല്ലേ? അല്ലെങ്കിൽ ഞാൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് നീ കാണുന്നില്ലേ? ഈ ചോദ്യം കേൾക്കുന്നതോടെ അതുവരെ നടന്ന ചർച്ചയുടെ സ്വഭാവം മാറും. ശരിയും തെറ്റും ന്യായവും അന്യായവും അവിടെ അവസാനിക്കുന്നു. പകരം അവരുടെ വേദന മാത്രമായിരിക്കും സംഭാഷണ വിഷയം. നിങ്ങൾ അവരെ വേദനിപ്പിച്ച ഒരു ക്രൂരനായി മാറുന്നു. നിങ്ങളുടെ ന്യായമായ വാദങ്ങൾ പോലും അവരെ മുറിവേൽപ്പിക്കുന്ന ആയുധങ്ങളായി ചിത്രീകരിക്കപ്പെടും. നിങ്ങളുടെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിക്കുന്തോറും നിങ്ങൾ കൂടുതൽ നിർദ്ദയനായിക്കൊണ്ടിരിക്കും. ഇതൊരു വൈകാരികമായ ബ്ലാക്ക് മെയിലിംഗ് ആണ്. സ്വയം ഒരു ഇരയായി അഭിനയിച്ചുകൊണ്ട് മറ്റൊരാളുടെ മനസ്സിൽ കുറ്റബോധം സൃഷ്ടിക്കുന്ന തന്ത്രം. അവർ ചെയ്ത തെറ്റിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിനു പകരം ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച നിങ്ങളെ അവർ പ്രതിക്കൂട്ടിലാക്കുന്നു. അവരുടെ കണ്ണുനീരിനോ വേദനയുടെ അഭിനയത്തിനോ മുന്നിൽ നിങ്ങളുടെ വാക്കുകൾക്ക് വിലയില്ലാതാകുന്നു. നിങ്ങൾക്കൊരു തിരഞ്ഞെടുപ്പേ ബാക്കിയുള്ളൂ. ഒന്നുകിൽ അവരുടെ വേദനയെ അംഗീകരിച്ച് നിശബ്ദനാകുക, അല്ലെങ്കിൽ ഒരു കല്ലുപോലെയുള്ള ഹൃദയമുള്ളവനായി തുടരുക. നമ്മൾ കരുണ കാണിക്കുമ്പോൾ അവർ നിയന്ത്രണം നേടുന്നു. നമ്മുടെ ദയയെ അവരൊരു കവചമായി ഉപയോഗിക്കുന്നു. ആത്മാർത്ഥമായി വേദനിക്കുന്ന ഒരാളെ തിരിച്ചറിയാനും വേദന അഭിനയിക്കുന്ന ഒരാളെ മനസ്സിലാക്കാനും കഴിയണം. യഥാർത്ഥ വേദനയുള്ളവർ തങ്ങളുടെ തെറ്റുകൾ അംഗീകരിക്കാൻ മടിക്കില്ല. എന്നാൽ വേദനയെ ഒരായുധമാക്കുന്നവർ ഒരിക്കലും തങ്ങളുടെ ഭാഗത്തുള്ള തെറ്റ് സമ്മതിക്കില്ല. പകരം നിങ്ങളുടെ സഹാനുഭൂതിയെ ചൂഷണം ചെയ്ത് അവർ സംഭാഷണത്തിൽ വിജയിക്കും. നിങ്ങളുടെ മനസാക്ഷിയെ കുറ്റപ്പെടുത്തുന്നതിലൂടെ അവർ തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നു. നിങ്ങളുടെ നല്ല മനസ്സ് നിങ്ങളുടെ തന്നെ ദൗർബല്യമായി മാറുന്ന നിമിഷമാണത്.
ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ തന്നെ പറ, എന്നോടങ്ങ് തുറന്നു പറഞ്ഞോളൂ. ഒറ്റ നോട്ടത്തിൽ ഇത് വളരെ ആരോഗ്യപരമായ ഒരാശയവിനിമയത്തിന്റെ ഭാഗമായി തോന്നാം. തുറന്ന് സംസാരിക്കാൻ ഒരാൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെ അവർ വിലമതിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നും. എന്നാൽ ഇതിന്റെ പിന്നിലും ഒരു കെണിയുണ്ട്. ഇതൊരു ചോദ്യമല്ല, കുറ്റം നിങ്ങളുടെ തലയിലേക്ക് മാറ്റിവെക്കാനുള്ളൊരു തന്ത്രപരമായ നീക്കമാണ്. സങ്കൽപ്പിക്കുക, നിങ്ങൾ അവരുടെ ഒരു പ്രവൃത്തിയിൽ അസ്വസ്ഥനാണ്. നിങ്ങൾ അത് പറയാൻ മടിച്ചു നിൽക്കുമ്പോൾ അവർ നിങ്ങളോട് പറയുന്നു, നിനക്ക് എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയാൽ തുറന്നു പറയണം, എനിക്കൊരു പ്രശ്നവുമില്ല. ഈ വാക്ക് വിശ്വസിച്ച് നിങ്ങൾ നിങ്ങളുടെ വിഷമം തുറന്നു പറയുന്നുവെന്നു കരുതുക. നിങ്ങൾ പറഞ്ഞു തുടങ്ങുന്ന നിമിഷം തന്നെ അവരുടെ ഭാവം മാറും. അവർ പ്രതിരോധത്തിലാകും. ഓ, അപ്പോൾ നീ അങ്ങനെയാണോ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടേയില്ല, നീ അതിനെ തെറ്റിദ്ധരിച്ചതാണ് എന്നവർ പറയും. ചിലപ്പോൾ അവർ ദുഃഖം അഭിനയിക്കും. നീ അങ്ങനെ പറഞ്ഞത് എനിക്ക് വലിയ വിഷമമായി എന്നു പറഞ്ഞ് അവർ നിങ്ങളെ കുറ്റബോധത്തിലാക്കും. നിങ്ങളൊരു ചെറിയ തെറ്റ് ചൂണ്ടിക്കാണിച്ചതിന് നിങ്ങൾ അവരെ എത്രമാത്രം വേദനിപ്പിച്ചു എന്ന് അവർ സ്ഥാപിച്ചെടുക്കും. ഇവിടെ സംഭവിക്കുന്നത് ഒരു തരം റിവേഴ്സലാണ്. അതായത് കാര്യങ്ങൾ തലകീഴായി മറിയുന്നു. അവരുടെ തെറ്റ് ചർച്ച ചെയ്യുന്നതിന് പകരം നിങ്ങൾ എന്തിനാണ് അത് പറഞ്ഞത് എന്നത് ചർച്ചാ വിഷയമായി മാറുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ന്യായീകരിക്കാൻ നിർബന്ധിതനാകുന്നു. യഥാർത്ഥ പ്രശ്നം വിസ്മരിക്കപ്പെടുകയും നിങ്ങളൊരു കുറ്റവാളിയുടെ സ്ഥാനത്താകുകയും ചെയ്യുന്നു. അവർ കുറ്റം മാറ്റുന്നത് ഇത്തരം ചോദ്യങ്ങളിലൂടെയാണ്. തുറന്നു പറയാൻ അവസരം തന്നത് അവരാണ്. പക്ഷെ നിങ്ങളത് ഉപയോഗിക്കുമ്പോൾ നിങ്ങളെ തന്നെ അവർ ആക്രമിക്കുന്നു. ഇതിന്റെ യഥാർത്ഥ സന്ദേശം ഇതാണ്: എന്നെ വിമർശിക്കാൻ ശ്രമിക്കരുത്. ശ്രമിച്ചാൽ അതിന്റെ പ്രത്യാഘാതം നീ അനുഭവിക്കേണ്ടിവരും. തുറന്ന മനസ്ഥിതിയുടെ ഒരു മുഖമുഷി അണിഞ്ഞുകൊണ്ട് അവർ നിങ്ങളുടെ വായടപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ തന്ത്രം തിരിച്ചറിയാത്തവർ പലപ്പോഴും സ്വയം ചോദിക്കും, ഞാൻ എന്തിനാണ് ഇത് പറയാൻ പോയത് എന്ന്. നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും നിങ്ങളുടെ നിരീക്ഷണങ്ങളെയും അവർ ഇല്ലാതാക്കുന്നത് ഇങ്ങനെയാണ്. ഏഴ്. എന്തിനാണ് ഇത്ര സീരിയസ് ആകുന്നത്? നിങ്ങളുടെ വികാരങ്ങളെ അപ്പാടെ നിസ്സാരമാക്കുന്ന ഏറ്റവും അപകടകരമായൊരു ചോദ്യമാണിത്. നിങ്ങൾ വളരെ ഗൗരവമായൊരു വിഷയം സംസാരിക്കുന്നു. നിങ്ങളെ വേദനിപ്പിച്ച ഒരു കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആശങ്കയുള്ള ഒരു വിഷയത്തെക്കുറിച്ച്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം തുറന്ന് സംസാരിക്കുമ്പോൾ അവർ പുഞ്ചിരിയോടെയോ അല്ലെങ്കിൽ നിസ്സംഗതയോടെയോ ചോദിക്കുന്നു, എന്തിനാണ് നീ ഇങ്ങനെ ഓവർ റിയാക്ട് ചെയ്യുന്നത്? ഇതൊരു തമാശയല്ലേ? അല്ലെങ്കിൽ ഇത്ര സീരിയസ് ആകാൻ മാത്രം ഇതിലെന്താണിരിക്കുന്നത് എന്ന് നിങ്ങളോട് ചോദിക്കുന്നു. ഈ ചോദ്യം ഒരു വിഷവാതകം പോലെയാണ്. അതുകൊണ്ടാണ് ഇതിനെ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് മനഃശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. അത് നിങ്ങളുടെ യാഥാർത്ഥ്യബോധത്തെ പതുക്കെ ഇല്ലാതാക്കുന്നു. നിങ്ങൾ അനുഭവിച്ച വേദന, നിങ്ങളുടെ ആശങ്ക, നിങ്ങളുടെ വികാരങ്ങൾ എല്ലാം അപ്രധാനമാണെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ മാത്രം തോന്നലാണെന്നും നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങും. നിങ്ങളുടെ പ്രതികരണങ്ങൾ അമിതമാണെന്നും നിങ്ങൾ കൂടുതൽ പക്വതയോടെ പെരുമാറണമെന്നും നിങ്ങളെ പഠിപ്പിക്കാൻ അവർ ശ്രമിക്കും.
ഇവിടെ സംഭവിക്കുന്നത് നിങ്ങളുടെ വികാരങ്ങളെ അവർ റദ്ദു ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേദനിക്കാൻ അവകാശമില്ല, നിങ്ങൾക്ക് ഗൗരവമായി ചിന്തിക്കാൻ അവകാശമില്ല എന്ന് അവർ പറയാതെ പറയുന്നു. നിങ്ങളുടെ അനുഭവത്തെക്കാൾ വലുതാണ് അവരുടെ യുക്തി എന്ന് അവർ സ്ഥാപിച്ചെടുക്കുന്നു. ഇത് തുടർച്ചയായി സംഭവിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വികാരങ്ങളെ സംശയിക്കാൻ തുടങ്ങും. ഒരുപക്ഷേ ഞാൻ തന്നെയാണോ പ്രശ്നം, ഞാൻ വെറുതെ കാര്യങ്ങൾ വലുതാക്കുകയാണോ എന്ന് നിങ്ങൾ ചിന്തിക്കും. നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം നിങ്ങൾ കേൾക്കാതാകും. അവർ പറയുന്നതാണ് ശരിയെന്നും നിങ്ങളുടെ തോന്നലുകൾ തെറ്റാണെന്നും നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങും.
നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ അവർ നിസ്സാരമാക്കുന്നു. ഒരു തമാശയും കാര്യവും തിരിച്ചറിയാൻ കഴിവില്ലാത്തൊരാളായി നിങ്ങളെത്തന്നെ നിങ്ങൾക്ക് തോന്നിത്തുടങ്ങും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ കാർന്നു തിന്നുന്നു. സ്വന്തം ചിന്തകളിലും വികാരങ്ങളിലും വിശ്വാസമില്ലാത്തൊരാളായി നിങ്ങൾ മാറുമ്പോൾ അവരുടെ നിയന്ത്രണത്തിലേക്ക് നിങ്ങൾ പൂർണ്ണമായും വീണുപോകുന്നു. നിങ്ങളുടെ ലോകത്തിന്റെ അളവുകോൽ അവരായി മാറുന്നു. നിങ്ങളുടെ സന്തോഷവും സങ്കടവും പോലും അവർ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെത്തുന്നു. അതുകൊണ്ട് നിങ്ങളുടെ വികാരങ്ങളെ ആരെങ്കിലും നിസ്സാരമാക്കാൻ ശ്രമിക്കുമ്പോൾ ഓർക്കുക, അത് നിങ്ങളിലെ പ്രശ്നമല്ല, അവരുടെ നിയന്ത്രണ തന്ത്രമാണ്. തിരിച്ചറിവ് എന്ന സ്വാതന്ത്ര്യം. വാക്കുകൾ ആശയവിനിമയത്തിനുള്ള ഉപാധികൾ മാത്രമല്ല, ചോദ്യങ്ങൾ ഉത്തരം കണ്ടെത്താൻ വേണ്ടി മാത്രമല്ല. ചിലപ്പോൾ വാക്കുകൾ ആയുധങ്ങളായും ചോദ്യങ്ങൾ കെണികളായും മാറും. നമ്മൾ ഇന്ന് കണ്ട ഈ ഏഴ് ചോദ്യങ്ങളും അത്തരത്തിലുള്ളവയാണ്. അവയുടെ ലക്ഷ്യം അറിവല്ല, അധികാരമാണ്. നമ്മുടെ മനസ്സിന്റെ മുകളിൽ അവർ സ്ഥാപിക്കുന്ന അധികാരം. ഈ ചോദ്യങ്ങളെ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും വലിയ പ്രതിരോധം. ഒരാൾ നിങ്ങളോട് നിനക്കെന്നെ വിശ്വാസമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങളുടെ വിശ്വാസക്കുറവിന്റെ പ്രശ്നമല്ല, മറിച്ച് അവരുടെ പ്രവൃത്തിയെ ന്യായീകരിക്കാനുള്ള ശ്രമമാണെന്ന് മനസ്സിലാക്കുക. ഞാൻ നിനക്ക് വേണ്ടി ചെയ്ത സഹായങ്ങൾ ആരെങ്കിലും ഓർമ്മിപ്പിക്കുമ്പോൾ അത് സ്നേഹമല്ല, കടമാണെന്ന് തിരിച്ചറിയുക. നിങ്ങളെ ആരെങ്കിലും ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അവരുടെ ലോകത്ത് തളച്ചിടാനുള്ള തന്ത്രമാണിതെന്ന് മനസ്സിലാക്കുക. ബുദ്ധിമുട്ടുള്ള ഈ ചോദ്യങ്ങളെ തിരിച്ചറിയുക എന്നത് മനസ്സിന്റെ ഒരു സംരക്ഷണമാണ്. അത് മറ്റുള്ളവരെ വെറുക്കാനല്ല, മറിച്ച് സ്വയം സ്നേഹിക്കാനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ യാഥാർത്ഥ്യത്തെ വിലമതിക്കാൻ പഠിപ്പിക്കുന്നു. ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ ഉത്തരം നൽകേണ്ടതില്ല, കുറ്റബോധം തോന്നേണ്ടതില്ല, വിശദീകരിക്കേണ്ടതില്ല. ചിലപ്പോൾ ഒരു പുഞ്ചിരിയോടെയോ അല്ലെങ്കിൽ നിശബ്ദതയോടെയോ അതിനെ അവഗണിക്കുന്നതാണ് ഏറ്റവും നല്ല മറുപടി. കാരണം അവർക്ക് വേണ്ടത് നിങ്ങളുടെ പ്രതികരണമാണ്. നിങ്ങൾ വൈകാരികമായി പ്രതികരിക്കുമ്പോഴാണ് അവർക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നത്. നിങ്ങൾ ശാന്തരാകുമ്പോൾ അവരുടെ ആയുധങ്ങൾക്ക് മൂർച്ചയില്ലാതാകുന്നു. അവരുടെ തന്ത്രങ്ങൾ തിരിച്ചറിയുന്ന നിമിഷം അവർ നിങ്ങളുടെ മുന്നിൽ ദുർബലരാകുന്നു.
ഒരിക്കൽ നിങ്ങളെ നിയന്ത്രിച്ചവർ ഇനി നിങ്ങളെ ബാധിക്കില്ല. കാരണം നിങ്ങൾ അവരെ മനസ്സിലാക്കിക്കഴിഞ്ഞു. അവരുടെ വാക്കുകൾക്ക് പിന്നിലെ അർത്ഥം നിങ്ങൾ കാണുന്നു. അവരുടെ ചോദ്യങ്ങൾക്ക് പിന്നിലെ ലക്ഷ്യം നിങ്ങൾ അറിയുന്നു. ആ അറിവാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യം. നിങ്ങളുടെ മനസ്സിന്റെ താക്കോൽ നിങ്ങളുടെ കൈകളിൽ തന്നെ സൂക്ഷിക്കുക. മറ്റൊരാളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അത് അടിയറവ് വയ്ക്കാതിരിക്കുക. ഈ വീഡിയോ നിങ്ങളെ ആഴത്തിൽ ചിന്തിപ്പിച്ചെങ്കിൽ ഞങ്ങളുടെ ചാനലായ Chanakya Verse സബ്സ്ക്രൈബ് ചെയ്യൂ. ഓരോ ദിവസവും പുതിയ ചിന്തകൾക്കായി, മനസ്സിന്റെ ആഴങ്ങളിലേക്കുള്ള യാത്രകൾക്കായി.